നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ഓഫീസിൽ എത്തുമ്പോൾ അപ്പൊ ഈ സമയം 9 മണിയായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഇവിടെ എന്താ പറയാ, മഞ്ഞുലാലിന്റെ അവിടെ നാളെയാണ് അനാച്ഛാദനം. ഇത് നമ്മുടെ പുതിയ ഗരുഡന്റെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായി വെച്ച് കഴിഞ്ഞാല് പ്രവീൺ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു അവിടെ ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാല് നേരെ അമ്പലം അവിടെ തൊട്ടടുത്ത് കാർ പാർക്കിംഗ് ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ഇട്ടിട്ട് അവിടെ നിന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടൊക്കെ വരുമ്പോഴേക്കൊക്കെ നേരം വഴുകി. ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മാത്രമൊന്നുമില്ല, അവിടെ തന്ത്രി, ഗുരുവായൂർ ദേവസ്വം തന്ത്രി വന്നിട്ട് അവിടെ പൂജകൾ ചെയ്യണു ഇതിന്റെ. അപ്പൊ ഞാനതൊന്ന് കവർ ചെയ്തതാ. കണ്ടോ, തന്ത്രിയാണ് ഇരിക്കണത് അവിടെ. നാളെ നമസ്തേ നമസ്തേ നമസ്തേ. നാളെ ഗരുഡന്റെ പ്രതിമ അനാച്ഛാദനല്ലേ, പിന്നെ ഗുരുവായൂർ പത്മനാഭൻ അനുസ്മരണം ഒക്കെയാണ് നാളെ. അപ്പൊ അവിടെ ആ കാര്യങ്ങൾ നടക്കുക. അപ്പൊ പ്രവീൺ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാല് ഓഫീസിൽ നിന്ന് നേരെ അവിടേക്ക് പോയി. വണ്ടി അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് ആ മഞ്ജുലാലിന്റെ അപ്പുറത്തെ ഭാഗത്ത് ദേവസ്വം, ഗുരുവായൂർ ദേവസ്വം പാർക്കിംഗ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പൊ അവിടെ നമ്മുടെ രാധാംബിക അന്തർജനം ഉണ്ടായിരുന്നു. അമ്മ വന്നിട്ടുണ്ട് പ്രയാഗ്രാജിൽ നിന്ന്, കുംഭമേള കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ അവരേനെയും പ്രവീണിനെയും കൂടി എടുത്തു. പ്രവീണിനെ പടിഞ്ഞാറടക്കിൽ ഡ്രോപ്പ് ചെയ്തു. നമ്മുടെ മൊബൈല് ഇവിടെ വടക്കേ നടക്കിൽ ഒരു ഷോപ്പിലായിരുന്നു അമ്പലത്തിൽ പോകുമ്പോൾ വെച്ചത്. ആ മൊബൈൽ മേടിച്ചു. അമ്മേനെ എന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കി. എന്നിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പൊ വീട്ടിലേക്ക് വന്നപ്പോൾ നോക്കുമ്പോൾ സമയം 9 മണിയായി. അപ്പൊ ഇനി അവിടെ ലൈവിന് സമയമില്ല, ഞാനൊന്ന് നടക്കിൽ പോയി തൊഴുതിട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ അതിന് മുന്നേ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾ ഒന്ന് പറഞ്ഞിട്ട് പോവാം. ഇതിപ്പോ ഇത്ര ലേറ്റ് ആയില്ലേ, ഇനി കുളപ്രദക്ഷിണം സാധ്യമാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ആ ഒരു പുറത്ത് കൂടെ രാത്രി വളരെ ലേറ്റ് ആയിട്ട് നടക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാവാറ് എപ്പോഴും, അല്ലെ? പിന്നെ കട്ടാവലും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ നാളെ ഇനിയിപ്പോ ആ ഗരുഡന്റെ അനാച്ഛാദനം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതുണ്ട്, എന്താ പറയാ, എന്താ പറയാ, അല്ല ആദ്യം മറ്റേ ഗുരുവായൂർ പത്മനാഭന്റെ അനുസ്മരണമാണ്, അത് കഴിഞ്ഞിട്ടാണ് മറ്റേ ഗരുഡൻ്റെ ഇത്. അപ്പൊ അത് രാവിലെ 8 മണിക്കാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. അധികം ആളുകളൊന്നും ഇല്ല, 58 ആളുകളൊക്കെ ഉള്ളൂ. ഞാൻ നമ്മുടെ ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇതിലിട്ടു, എന്താ പറയാ, ഇൻസ്റ്റാഗ്രാമിലിട്ടു. അപ്പൊ ഇന്ന് കുറെ ആളുകൾ നമ്മുടെ ഒരു ഗ്രൂപ്പിൽ കൂടിയിട്ടുണ്ട്. 650ഓളം ആളുകളായി എന്ന് വിചാരിക്കുന്നു ആ ഗ്രൂപ്പ്. ഇപ്പോൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണത്. നമുക്ക് എത്രയും പെട്ടെന്ന് അത് ഒരു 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 ഡിസേബിൾ നമ്പറിലേക്ക് എത്തിക്കണം. ഹരിയ നമസ്കാരം, ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. പ്രാർത്ഥന നമ്മൾ ആദ്യം ചെല്ലാറുള്ളത്, അഞ്ജിമ ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ് ആദ്യം ചെല്ലാറുള്ളത്. അപ്പു അർച്ചന ഹായ്, ഹലോ, നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം നമ്മൾ ചെല്ലേണ്ടത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. അതെല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. നമ്മുടെ സന്ധ്യാവന്ദനത്തിന്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കുളപ്രദക്ഷിണം, നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന ലൈവിന്റെ സമയത്ത് അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പൊ ഇന്ന് നമുക്കിപ്പോ ഇങ്ങനെ ഒരു പ്രശ്നം വന്ന കാരണം, പ്രശ്നമല്ല, ഇങ്ങനെ ഒരു അവസരം അവിടെ കിട്ടിയ കാരണം, നേരം വൈകിയ കാരണം നമ്മൾ നമ്മുടെ എല്ലാ ദിവസവുമുള്ള പ്രയർ എന്തായാലും നമ്മൾ മുടക്കാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടും തന്നെ നമ്മളത് ചെയ്യണം. അടുത്ത് നമ്മൾ ചെയ്യാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ജപിക്കാറുള്ളത് അല്ലെ. അപ്പോൾ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ കേട്ടോ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് എന്താ? നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. എല്ലാവരും അത് ഏറ്റു ചൊല്ലിക്കോളൂ. ഞാൻ എന്തായാലും നടക്കിൽ പോകുന്നുണ്ടല്ലോ, ഒന്ന് അവിടെ പോയിട്ട് ഗ്രൂപ്പിൽ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോ ഞാനതൊരു ഷോർട്ട് മുറിയിലായിട്ട് ചെയ്യാം. തന്ത്രിദ്ദേഹമാണ് ഇരിക്കുന്നത്, ഗുരുവായൂർ തന്ത്രിദ്ദേഹമാണ് ഇരിക്കുന്നത്. അവിടെ നിന്നിട്ട് മഞ്ജുലാൽ ആൽത്തറയില് ഗരുഡന്റെ അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കണ്ട് ഞാനതൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അതിന് തന്നെ ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ എന്നാലും നിങ്ങൾ ഇങ്ങനെ കാണുകയാണെങ്കിൽ ഇപ്പൊ കാണുകയാണെങ്കിൽ നല്ലതല്ലേ. വിശേഷമായിരുന്നു പ്രോഗ്രാം. രവി കുന്നത്തുള്ളി എന്ന് പറയുന്ന ഒരു അദ്ദേഹമാണ് അത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററും എല്ലാവരും സന്നിഹിതരായിരുന്നു. അപ്പോൾ അതൊന്ന് കവർ ചെയ്തു. അത് കവർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. ഇനി ഞാനത് വീഡിയോ ഇടാം. ഞാൻ വേഗം ഒന്ന് ഓടിപ്പോയിട്ട് നടക്കിൽ പോയിട്ട് തൊഴുതിട്ട് വരാം. ഇന്നലെ രാത്രി വൈകിട്ട് അവിടെ പടിഞ്ഞാറേ നടയിലെ ഇസ്കോണിലെ ഒരു അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് 9 മണിക്ക് ക്ലാസ് തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പൊ ആ ക്ലാസ്സിന്റെ ടൈമിൽ അദ്ദേഹത്തിന് ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഞാൻ വേഗം നിന്നു. അപ്പൊ എനിക്ക് സുഖമായിട്ട് നിന്നിട്ട് തൊഴാൻ പറ്റിയില്ല. എന്നാലും ഞാൻ ലൈവ് തുടങ്ങാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അത്താഴ പൂജയ്ക്ക് നേദ്യം പട്ടിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ അപ്പോഴും പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ ഒരു ഹറിബറിയിലാണ് തൊഴുത്. അപ്പൊ ഇനിയിപ്പോ ലൈവിന് വരുന്നില്ല വെച്ചിട്ട് തൊഴാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ ആലോചിക്കും, നീ ഇവിടെ തിരിച്ചു വരുന്ന സമയം നിനക്ക് ഇവിടെ മഞ്ജുലാലിനെ അവിടെ നിനക്ക് പൂജയും കാര്യങ്ങളൊക്കെ നിനക്ക് റെക്കോർഡ് ചെയ്യാൻ പാകത്തിന് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള സമയത്ത് നീ നിന്റെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണോ വിചാരിക്കും. അങ്ങനെ പാടില്ലല്ലോ. അപ്പൊ നമ്മള് പ്രാർത്ഥനകളും കാര്യങ്ങളൊന്നും മുടക്കാൻ പാടില്ലല്ലോ. അപ്പൊ എന്തായാലും നടക്കിലേക്ക് പോട്ടെ. എന്നത്തെ മാതിരി പറയണം, നമ്മളെല്ലാവരും ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥനകളുടെ പ്രാധാന്യം മനസ്സിലാക്കുക, പ്രാർത്ഥനകളുടെ ശക്തി തിരിച്ചറിയുക. ഈ കലികാലത്തിൽ നമുക്ക് മോക്ഷം സാധ്യമാവാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് നാമജപം മാത്രമാണെന്നുള്ളത് നമ്മൾ ഇതുവരെ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ ഗുരുജനങ്ങളുടെയും കയ്യിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. ഒരു ജപമാല നമ്മുടെ കയ്യിൽ ഈസി ആയിട്ട്. ഇനി ജപമാല ഇല്ല എന്ന് പറയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ജപമാല നമുക്ക് വൃന്ദാവനത്തിൽ നിന്ന് വരുന്ന ജപമാല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സംഘടിപ്പിക്കാം. അത് പോസ്റ്റൽ ഇതുവഴി നമുക്ക് അഡ്രസ്സ് വഴി നമുക്ക് അയച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് ചെയ്യാം. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കിയിട്ട് അത് ഞാനൊന്ന് സംസാരിക്കട്ടെ. ഞാൻ രാധാംബിക അന്തർജനത്തിന്റെ അടുത്തൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് എങ്ങനത്തെ ജപമാലകളാണോ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് 108 ഇതുള്ള ജപമാലകളും ആ ജപമാലയിൽ എങ്ങനെയാ ജപിക്കേണ്ടതെന്നുള്ള വിധം നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും നിർബന്ധമായിട്ട് ഒരു ദിവസം, തുടക്കക്കാരോടാണ് പറയുന്നത്, ഒരു ദിവസം ഒരു മാലയെങ്കിലും ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നുമില്ലല്ലോ, എന്താ ബുദ്ധിമുട്ടുള്ളത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതിലും കുറെ ആൾക്കാർക്ക് ഒരു തർക്ക വിഷയം എന്നൊക്കെ പറഞ്ഞ മാതിരി പറഞ്ഞു, നമ്മൾ എന്തിനാ ഹരേ കൃഷ്ണ എന്ന് ആദ്യം ചൊല്ലുന്നത്, ഹരേ രാമ എന്നല്ലേ നമ്മൾ പാടി പഠിച്ചത്, സുഖമായിട്ടിരിക്കണമല്ലേ ഏട്ടാ സന്തോഷം അങ്ങനെ പറയണു. എങ്ങനെയായാലും കുഴപ്പമില്ല, നമ്മൾ നാമം ചെല്ലുക എന്നുള്ളത് തന്നെ. അത് നമ്മളൊരു ജപമാലയിൽ ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു ഐശ്വര്യവും പുണ്യവും വേറെയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജപം മുടക്കാതിരിക്കുക. എല്ലാ ദിവസവും പരമാവധി എത്രത്തോളം നമുക്ക് നാമം ജപിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് നാമം ജപിക്കാൻ പറ്റും. നമ്മൾ നാമം ജപിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഓഫീസിൽ എത്തുന്നവരെ എൻ്റെ കയ്യിൽ പ്രയർ കൗണ്ടർ ഉണ്ട്, അല്ലെങ്കിൽ മാല ഉണ്ടാവാറുണ്ട്. ഞാൻ തനിയാണ് പോകണമെന്നുണ്ടെങ്കിൽ മാല എടുക്കാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയർ കൗണ്ടർ എന്തെങ്കിലും കയ്യിൽ വെക്കുക. ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമ്മളൊരു ജപമാല മുഴുവൻ മാല ചെല്ലുക പറഞ്ഞാൽ 108 ജപമാണ് പറയുന്നത്. അപ്പൊ അത് ചെല്ലുക, നാമം ചെല്ലുക. അത് ചെല്ലുന്നത് കണ്ടിട്ടില്ലേ, ചൂണ്ടുവിരലുകൊണ്ടല്ലാണ്ട് ഇതായി വിരലുകൊണ്ടാണ് അതിന്റെ കൗണ്ടിങ് വരിക. കാരണം ചൂണ്ടുവിരൽ ഇത് പാടില്ല എന്നല്ലേ പറയാ.
അപ്പൊ അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ആസ് എ ബിഗ് ഫാമിലി പിന്നെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു കൊല്ലം സമയം ടൈം ലൈൻ ആകുമ്പോഴേക്കും നമ്മൾ 50,000 ആളുകളുള്ള ഒരു ഫാമിലിയായിട്ട് മാറി എന്നുള്ളത് കാര്യം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഹരീഷ് എന്ന് പറയുന്ന ഞാൻ വേറെ എന്ത് കാര്യം ചെയ്താലും എനിക്ക് അങ്ങനെ ഒരു വലിയൊരു എൻ്റെ ഒരു വലിയൊരു ഇത്ര വലിയൊരു എക്സ്പാൻഷൻ നമ്മുടെ ചാനലിനോ നമ്മുടെ ഗ്രൂപ്പുകൾക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം 1000-ഓളം ആളുകളുള്ള ഒരു ഗ്രൂപ്പ് ചിന്തിച്ചു നോക്കൂ, 1000-ഓളം ആളുകളുള്ള ഒരു ഗ്രൂപ്പ് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. 50,000 ആളുകളുള്ള ഒരു വലിയൊരു ഫാമിലി നമുക്ക് യൂട്യൂബിലുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് സാധ്യമാവുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരേ ഒരു കാര്യം എന്താ, നമ്മൾ ദിവസവും നമ്മൾ വരണു, ഓൺലൈനിൽ വന്നാൽ നമ്മൾ പ്രാർത്ഥിക്കണു, ഭഗവാന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, ഗുരുവായൂരിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ പറയുന്നു, കൂടെ വരുന്ന ഈ കൃഷ്ണബന്ധുക്കൾക്ക് ഇന്ന് രതീഷ് ദർശു ഇന്ന് പോകാൻ പറ്റുന്ന അതിന്റെ കാര്യം എത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നാണ്, എന്നിട്ടും ഒരുപാട് ലേറ്റായി. ഞാൻ പോകുന്നുണ്ട്, ഞാൻ പോയി തൊഴുതിട്ട് വരും. പക്ഷെ ഇത്ര ലേറ്റായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ലൈവ് ചെയ്യാൻ പറ്റില്ല. സ്വതവേ ഇപ്പം നമുക്ക് കേശവന്റെ അവിടെയും പരപ്രഭുവിന്റെ അവിടെയും ഒന്നും പോയി നിന്ന് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ as per the new rule നമ്മൾ we are not suppose to do that, so we are not doing it. പുറത്ത് നിന്ന് ചെയ്യാച്ചാലും ഇത്ര നേരം വഴിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവിടെ പോയി ചെയ്യാന്ന് പറയുന്നത് it's a Himalayan task actually. So it's better നമ്മൾ വീട്ടിലിരുന്ന് നമ്മുടെ പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. താങ്കൾ വരാൻ നേരം വൈകിയോ തോന്നുന്നു. അപ്പൊ പ്രാർത്ഥനകൾ കഴിഞ്ഞു. ഇനി നമ്മൾ പോയിട്ട് ഞാൻ നടക്കിൽ പോയിട്ട് തൊഴും. ഞാൻ എന്നും പറയുന്ന മാതിരി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വലിയ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇന്നും പോയിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥനകൾ കൊണ്ട് മാജിക്കുകൾ ഉണ്ടാവുന്നല്ലേ പറയാ, അല്ലെ? നമ്മളൊരു കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു കാര്യം എന്നല്ലേ പറയാ. സോ എത്ര നാരായണ നാമം ജപിക്കാൻ പറ്റുമോ അത്ര നല്ല, അത്രത്തോളം നമ്മൾ നാമജപം ജപിക്കുക. തിരക്കുണ്ടെങ്കിലും നമ്മൾ തൊഴൽ മുടക്കാറില്ല രതീഷ്. ഞാൻ എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ എല്ലാ ദിവസവും പോവാറുണ്ട്. എപ്പോഴൊക്കെ പോകാൻ കഴിയും അപ്പോഴൊക്കെ പോകാറുണ്ട്. നമുക്ക് എവിടെ പോയി നിന്ന് കഴിഞ്ഞാലും അത്യാവശ്യം ഒരു 5 അടി 10 ഇഞ്ച് ഉയരമുള്ളത് കൊണ്ട് പുറത്ത് എവിടെ നിന്നാലും ഭഗവാൻ ആരാധിക്കാൻ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് മുടക്കാറില്ല. നാളത്തെ ദിവസം ഗുരുവായൂർ പത്മനാഭൻ അനുസ്മരണമാണ്. ഗുരുവായൂർ പുതുക്കി പണിത മഞ്ഞുലാൽ തറയിലെ പുതിയ ഗരുഡനെ നമുക്ക് നാളെ തൊട്ട് കാണാൻ പറ്റും. അപ്പൊ ഈ വിധ മനോഹര ഭാഗ്യങ്ങളൊക്കെ നമുക്ക് തന്ന ഗുരുവായൂരിനോട് നന്ദി പറയാം. പിന്നെ ഞാനിന്ന് യാദൃശ്ചികമായിട്ട് ഞാനിത് നിങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് പറയാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം ഞാനിതൊന്ന് ആ ഒരു കാര്യം എൻ്റെ കണ്ണിൽ പെട്ടപ്പോ തൊട്ടിട്ട് ഞാനത് നിങ്ങളുടെ അടുത്ത് ഞാൻ ഗ്രൂപ്പിൽ അത് അഡ്രസ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ ഗ്രൂപ്പിൽ അഡ്രസ് ചെയ്താൽ എത്ര ആൾക്കാർ കാണുമെന്ന് അറിയില്ല. ഇതിപ്പോ റെക്കോർഡിക്കലായിട്ട് പറയണ കാരണം ഇത് ആരൊക്കെ എന്നൊക്കെ ഇനി എത്ര കാലം കഴിഞ്ഞിട്ട് ഈ ഒരു ഫീഡ് യൂട്യൂബിൽ ആരെങ്കിലും മുന്നിൽ അറിയാണ്ട് കിട്ടിയവരെ അവർക്ക് ഇതെടുത്ത് കാണാൻ പറ്റും. കാരണം ഞാൻ വളരെ ഇത്തിരി അധികം അതായത് ഒരു വലിയൊരു ചാനലിന്റെ ഭാഗമായിട്ട് ഒരു മഹാനായ അദ്ദേഹം പറയുന്നത് കേട്ടു, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയാനുള്ള 10 സൂചനകൾ എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ എനിക്കത് കേട്ടപ്പോ എനിക്കത് കാണണമെന്ന് ആഗ്രഹം തോന്നി. കാരണം പലതിൻ്റെയും ടൈറ്റിൽസ് അങ്ങനെയാണല്ലോ കൊടുക്കുക. അപ്പൊ ആർക്കാ അറിയാൻ ആഗ്രഹമില്ലാണ്ടിരിക്കുക ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്? ആർക്കാ അറിയാതിരിക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കുക? പക്ഷെ ഞാനൊന്ന് ചിന്തിച്ചു, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന 10 കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് നമ്മൾ തിരിച്ചറിയുന്ന സൂചനകൾ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനൊരു വളരെ അതിൻ്റെ ഒരു മിനിമൽ ഫിലോസഫി എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. അതായത് നമ്മളൊക്കെ ഗുരുവായൂരപ്പ ഭക്തരാണ്, നമ്മളൊക്കെ ദൈവ ഈശ്വര വിശ്വാസികളാണ്. അപ്പൊ നമ്മൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നാമം ചെല്ലുന്നതിലൂടെ ആയാലും നമ്മൾ ഗീതാ വിതരണം ചെയ്യുന്നതിലൂടെ ആയാലും ഗീത വായിക്കുന്നതിലൂടെ ആയാലും നമ്മൾ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാ ഭഗവാനുള്ളത്, അല്ലെ? നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ എത്രത്തോളം പരിശുദ്ധമായിട്ട് ആ ഭഗവാനെ നമ്മൾ കൊണ്ടു നടക്കുന്നു, അദ്ദേഹത്തിനെ നമ്മൾ എത്രയും ബഹുമാനത്തോടു കൂടി കാണുന്നു, ഭഗവാൻ ഉപദേശിച്ച കാര്യങ്ങൾ കേട്ടത് അതുപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്ത് പ്രാക്ടിക്കലാക്കാൻ it's a very big task. അങ്ങനെയൊക്കെ കഴിയുന്നു. അവരുടെ മനസ്സിൽ ഭഗവാൻ എപ്പോഴും ഉണ്ട്. ഭഗവാൻ ഉള്ളത് കൊണ്ട് ഒന്ന് മാത്രമാണ് നമ്മൾ ഈ സമയം പരസ്പരം കണ്ട് സംസാരിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയാണ്. നമ്മൾ ഇത്രയധികം ആളുകൾ ഈ ഒരു കോമൺ ഗോളിന് വേണ്ടി ഒത്തുകൂടണം എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ അത് നമ്മൾ കണ്ടില്ല എന്ന് പഠിക്കാൻ പാടില്ല. നമ്മളിന്ന് രാവിലെ ഉറക്കത്തുനിന്ന് എണീറ്റു എന്നുള്ളത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. രാവിലെ ഉറക്കത്തുനിന്ന് എണീറ്റിട്ട് അവനവന്റെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ വൈകിട്ട് യാതൊരു തടിക്ക് കേടും പറ്റാണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തി, നമ്മുടെ കുടുംബത്തിൽ തിരിച്ചെത്തി എന്നുള്ളത് ഭഗവാൻ കൂടുള്ള കാര്യമാണ്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ജനപ്രിയമാകുന്നത്, ജനങ്ങൾക്ക് ഇഷ്ടമാവുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തി തരുന്നത്, നമ്മൾ ശ്വസിക്കുന്നത്, നമ്മൾ ഉണ്ണുന്നത്, നമ്മൾ ഉറങ്ങുന്നത്, എന്തിനു പറയുന്നു, നമ്മൾ നമ്മുടെ കണ്ണിമൊന്ന് ഇങ്ങനെ വെട്ടി അടയുന്നത് വരെ എല്ലാം ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അല്ലെങ്കിൽ സർവശക്തനായിട്ടുള്ള സൃഷ്ടാവിന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നെങ്കിൽ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് സൂചനകളൊന്നും ആരും തരണ്ട. ഇതൊക്കെ ഒരു തരം വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യും എന്നാ പറയാ, അല്ലെ? നമ്മൾ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തുകൊണ്ടാ ഒരു സമാധാനം കിട്ടണത്? എന്തുകൊണ്ടാ ഒരു സമാധാനം കിട്ടണത്? ആ സമാധാനം കിട്ടണത് എന്തുകൊണ്ടാണ്? നമ്മൾ ഭഗവാനെ അത്രയ്ക്കധികം മനസ്സിൽ കരുതി സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഭഗവാനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത നമ്മുടെ സുഹൃത്തിനോടോ ബന്ധുവിനോടോ പറഞ്ഞ പോലെ, കാരണം ശാശ്വതമായിട്ട് ഒന്നുമില്ല എന്നുള്ള ഒരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. ശാശ്വതമായിട്ട് നമുക്ക് ഒന്നുമില്ല, ശാശ്വതമായിട്ട് ആകെ കൂടിയുള്ളത് ഭഗവാനാണെന്നുള്ളതും നമ്മളിപ്പോ ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലെ തന്നെ നമ്മൾ ധരിച്ചിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ശരീരം എന്നുള്ളത് ബോധ്യം വരിക. നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ ആ സ്പിരിറ്റ് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പലായനം ചെയ്ത് പോകുന്ന, അവസാനം അത് മോക്ഷത്തിലേക്ക് എത്തിയിട്ട് ഈശ്വരപാദത്തിൽ അലിഞ്ഞു ചേരുന്നു എന്നുള്ള ഒരു ധാരണയും കൂടി മനസ്സിലുണ്ടായിട്ട് ജീവിക്കുമ്പോൾ പ്രത്യേകിച്ച് സൂചനകൾക്കൊന്നും വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ സൂചനകളും തരുന്ന ഒരേ ഒരു കാര്യം എന്താണ്? നമ്മളൊക്കെ ഭഗവാന്റെ മക്കളാണെന്നുള്ളതും നമ്മളൊക്കെ ഭഗവാനിൽ അലിഞ്ഞു ചേരാനുള്ളവരാണെന്നുള്ളതും അതിലേക്കുള്ള ദൂരം കുറയ്ക്കുകയും അതിലേക്കുള്ള മാർഗം എളുപ്പമാക്കുകയും ചെയ്യാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് നമ്മുടെ നാമജപം മാത്രമാണെന്നുള്ളൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മളെല്ലാം ഇപ്പോൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഒത്തുകൂടലിന്റെ വ്യാപ്തി കൂട്ടി വരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യണം. നമ്മുടെ വളരെ Rani Lakshmi from Salem, Tamil Nadu. Krishna Guruvayurappa, I mean Guruvayurappa, very good to very very very, it is very good. நீங்கள் இங்கே வந்திருக்கிறது நல்லா இருக்கும், சூப்பர். பாருங்கோ, சாமி நல்லா பார்த்து தர்சனம் வாங்கி ஆசீர்வாதம் வாங்கி போங்கோ. எல்லாரையும் உங்களை எல்லாரையும் குருவாயூரப்பன் நல்லா பிளஸ் பண்ணட்டுமே. நன்றி நன்றி நன்றி. இது இந்த வீடியோ பார்க்கறதுக்கு, இந்த ஃபீட் பார்க்கறதுக்கு நன்றி, ரொம்ப நன்றி. So this is it for the day. ഞാൻ നേരം വൈകി, എന്നാലും നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 15 മിനിറ്റിലധികം നമ്മുടെ ലൈവ് നമ്മൾ ചെയ്തു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാനോട് ഓൾവേസ് ഓൾവേസ് ബി ഗ്രേറ്റ്ഫുൾ. ആ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഹൃദയത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലെയും അടിസ്ഥാനം ഭഗവാനാണെന്ന് തീരുമാനിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുന്നിൽ അസാധ്യമായിട്ടുള്ള ഒന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മളെല്ലാവരും എപ്പോഴും ഒരു സന്തോഷാവസ്ഥയിൽ നമുക്ക് ഭഗവാനെ അനുഗ്രഹിച്ചിട്ട് ഒരുപാട് നല്ല ദിവസങ്ങൾ വരുന്നു. ഗുരുപൗർണിമ വരാൻ പോവുകയാണ്, പൂന്താനം ജയന്തി വരാൻ പോവുകയാണ്. പൂന്താനത്തിന്റെ ആ ഒരു കീർത്തനത്തിൽ ആലപിച്ച മാതിരി അത് അദ്ദേഹത്തിന്റെ നാള് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചൊല്ലുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഇന്ന് ഗ്രൂപ്പിൽ ആ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് വരുന്ന ദിവസങ്ങളൊക്കെ നല്ല ദിവസങ്ങളാവട്ടെ. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിലും ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും നല്ലതാവട്ടെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ ഐശ്വര്യവും ചൈതന്യവും ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വേണ്ടിയിട്ട് ഗുരുവായൂരപ്പൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാവും. രാവിലെ 3 മണിയാകുമ്പോഴേക്ക് എണീക്കണം, രാത്രി എത്ര നേരം വൈകിട്ടാ കിടന്നുറങ്ങണത്. ഉച്ചപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു മയക്കേ ഉള്ളൂ. ഒരു വ്യക്തി എങ്ങനെയാണോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതചര്യകൾ നിർവഹിക്കണം, അതേപോലെ തന്നെ അദ്ദേഹവും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം മനസ്സിലുണ്ടാവുക. ഏത് സങ്കല്പത്തിൽ വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരാളാണല്ലോ നമ്മുടെ ഗുരുവായൂരപ്പൻ. നമുക്കൊരു അനിയനായിട്ടോ ഒരു കൂടപ്പിറപ്പായിട്ടോ നമ്മുടെ ഗുരുനാഥനായിട്ടോ പിതാ മാതൃപിതാ സ്ഥാനത്ത് നിർത്തിയിട്ടോ ഏറ്റവും നല്ല അടുത്ത കൂട്ടുകാരനായിട്ടോ എന്ത് രീതിയിലും കണ്ടിട്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയാനും പ്രാർത്ഥിക്കാനും പറ്റുന്ന ഒരു സ്ഥലമല്ലേ ഭൂലോക വൈകുണ്ഠം ഗുരുവായൂർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഗുരുവായൂരപ്പന്റെ മുന്നിൽ മനസ്സ് തുറന്ന് മനസ്സ് ശുദ്ധമാക്കി വെച്ചിട്ട് മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ട് നമ്മൾ നിൽക്കുകയെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു സൂചന നമുക്ക് ആരും തരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് നിങ്ങളതിനൊന്ന് അഡ്രസ് ചെയ്യണമെന്ന് തോന്നി. ഏതോ വളരെ വലിയ മഹാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അതങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ടാ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാം കൃഷ്ണാവബോധമാണ്, അത് പറയുന്നതിലൊന്നും തെറ്റില്ല, അതെല്ലാം ശരിയാണെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ ചില ആളുകൾക്ക് തിരിച്ചറിയും. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ will speak to you, Bhagavan will give you, നിങ്ങൾക്ക് തെളിവുകൾ തരും, നിങ്ങളോട് സംസാരിക്കും. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? മനസ്സിലാക്കേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഭഗവാനോട്, ഭഗവാൻ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഭഗവാൻ കേൾക്കുന്നുണ്ടോ, ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിന് നമ്മളൊന്നും ചെയ്യണ്ട. നമ്മൾ കുറേ നേരം അമ്പലത്തിൽ പോയിട്ട് നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു, കണ്ണ് തുറന്നിട്ടോ അടച്ചിട്ടോ എങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു കഴിഞ്ഞാലും നമുക്ക് ഫീൽ ആവുന്നേ, നമുക്ക് ഫീൽ ആവും. I can feel, എനിക്ക് എല്ലാ ദിവസവും ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫീൽ ആവുക എന്നുള്ളതിനാണ് ഏറ്റവും വലിയൊരു കാര്യം. എപ്പോഴും നമുക്ക് ഒരു ഗുരുനാഥൻ ഉണ്ടാവണം, അല്ലെങ്കിൽ ഗുരുനാഥൻ ഉണ്ടാവണം. എപ്പോഴും നമുക്ക് എൻ്റെ ഗുരുവായൂരപ്പനാണ് എൻ്റെ ഗുരുനാഥൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ ഗുരുവായൂരല്ല ഞാൻ ജനിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ, ഈ ഗുരുവായൂരിന്റെ ഒരു ലേബൽ എനിക്കില്ല എന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ കാണുന്ന സൗഭാഗ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ സൗഭാഗ്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഞാൻ അത്ര സൗഭാഗ്യത്തിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് പറയുന്നത്. I am not a person who born with a silver spoon in my mouth, no, അങ്ങനെയല്ല പറയുന്നത്. പക്ഷെ എന്നാലും ഈ കിട്ടിയതെല്ലാം സൗഭാഗ്യങ്ങളാണെന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നിങ്ങളോട് എല്ലാവരോടായിട്ട് പറയുന്ന ഒരു കാര്യം, ഈ നിമിഷം നമ്മൾ കാണുന്നുണ്ട്, ഈ നിമിഷം നമ്മൾ കേൾക്കുന്നുണ്ട്, ഈ നിമിഷം നമുക്ക് കയറിയിരിക്കാൻ ഒരു വീടുണ്ട്, ഈ നിമിഷം വരെ നമുക്ക് ഇന്നത്തെ ദിവസം കഴിക്കാൻ ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തിൽ വളരെ ചുരുക്കം ആ സൗഭാഗ്യമുള്ള ഒരു ശതമാനം ആൾക്കാരിൽ ഒരു ഭാഗമാണ് നമ്മൾ എന്നുള്ള ചിന്ത അത് മനസ്സിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സൗഭാഗ്യങ്ങളാണ്. സോ ഭഗവാൻ കൂടെ ഉണ്ടെന്ന് തോന്നാൻ പ്രത്യേകിച്ച് ഒരു സൂചനയുടെ ആവശ്യമില്ല. ഭഗവാനാണ് നമ്മൾ, നമ്മുടെ ഉള്ളിലാണ് ഭഗവാനുള്ളത്. എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? പ്രേ ഗുഡ് എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക മാത്രമേ വേണ്ടൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ, ഹരി ഓം തത്സത്. രാത്രി യാത്രയില്ല, നാളെ കാണാം കേട്ടോ.